Hi all, welcome to Athira Inspire. നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. പന്ത്രണ്ട് മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇത്രയും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളും കഴിഞ്ഞിട്ട് പുതിയൊരു വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ പുതിയ പ്രതീക്ഷകളും പുതിയ തീരുമാനങ്ങളും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടാകും. മനുഷ്യന്റെ മനസ്സിന് പൊതുവെ പുതിയതിലേക്ക് ഒരു ഒരു അടുക്കാനൊരു ടെൻഡൻസി ഉണ്ട്. അതിലൊരു പുതിയ നോട്ട്ബുക്ക് വാങ്ങിയിട്ട് ആദ്യത്തെ അക്ഷരം എഴുതുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പേര് എഴുതുമ്പോൾ, അതിൽ ആദ്യത്തെ ഒരു ലൈൻ എഴുതുമ്പോൾ ഉള്ള ആകാംക്ഷ പോലെ, അല്ലെങ്കിൽ പുതിയൊരു ഡ്രസ്സ് വാങ്ങിയിട്ട് അതിന്റെ ടാഗ് പൊട്ടിച്ച് ഇടുന്നത് പോലെ, നമുക്ക് പുതിയത് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോ പുതിയ കാലത്തേക്ക് നമ്മൾ പോവുകയാണ്, അല്ലെങ്കിൽ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് പുതിയതായിട്ടുള്ള ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ചിന്തയിലുള്ളത് പഴയതൊക്കെ കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. മുപ്പത്തിയഞ്ച് വർഷത്തിന് മുകളിലായിട്ട് കൊച്ചിക്കാർക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾക്ക് കേരളീയർക്കുള്ള ഒരു ഒരു കാര്യമാണ് കൊച്ചിയിലുള്ള പാപ്പാഞ്ഞീനെ കത്തിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ തിന്മ മുഴുവൻ നശിച്ചു പോയി, ഇനി പുതിയ നന്മകളാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്നുള്ളൊരു പ്രതീക്ഷ. ജീവിതത്തിൽ അതുപോലുള്ള ഒരു പ്രതീക്ഷയാണ് വേണ്ടത്. കഴിഞ്ഞ വർഷത്തിൽ നമ്മളെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ, നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ള വ്യക്തികൾ, വേദനിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ, സാഹചര്യങ്ങൾ മറന്നുകൊണ്ട് പുതിയ പ്രതീക്ഷയിലേക്ക് ഒരു കാലെടുത്ത് വെക്കാൻ നമുക്ക് നോക്കാം. എല്ലാ പ്രാവശ്യവും നമുക്ക് മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് ടൈം മെഷീനും ടൈം സോണും ഒന്നുമില്ല അല്ലെ? തിരിച്ചു പോയിട്ട് അതൊക്കെ മായ്ച്ചു വന്ന് രണ്ടാമത് അവിടെ നിന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത് നമുക്കുണ്ട് എപ്പോഴും. അപ്പോൾ ഈ ടൈം ഈ ടൈം മെഷീൻ ഇല്ലാത്തതുപോലെ തിരിച്ചു പോക്ക് നമുക്ക് സാധ്യമല്ലാത്തതുപോലെ പഴയ ഓർമ്മകൾ അവിടെ എവിടെയുണ്ടോ അവിടെ വെക്കുക. പുതിയ വർഷത്തിൽ എടുക്കുന്ന ഏറ്റവും വലിയ തീരുമാനം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ എടുക്കാൻ വേണ്ടി പോകുന്നത് എപ്പോഴും സന്തോഷിക്കുക എന്നുള്ളതാണ്. എന്ത് സംഭവിച്ചാലും സന്തോഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക. ജീവിതത്തിൽ നമ്മുടെ കൂടെ ആരുണ്ടെങ്കിലും ആരില്ലെങ്കിലും, നമുക്ക് എന്ത് എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര നമ്മൾ ദാരിദ്ര്യത്തിലാണെങ്കിലും സന്തോഷമാണ് ജീവിതത്തിൽ ഏറ്റവും വലുത്. വളരെ ധനികരായി ജീവിച്ചിട്ട് സമാധാനവും സന്തോഷവും ഇല്ലെങ്കിൽ അതിനെ കൊണ്ട് എന്ത് പ്രയോജനമാണ് ഈ ഭൂമിയിൽ നമുക്ക് കിട്ടുന്നത്? നമുക്ക് ജീവിതത്തിൽ സന്തോഷിക്കാൻ കുറേ കാര്യങ്ങൾ ഉണ്ടാകും. പക്ഷെ അതിൽ സന്തോഷം കണ്ടെത്താനാകാതെ എപ്പോഴും സങ്കടപ്പെടാനാണ് നമ്മൾ തീരുമാനിക്കുന്നതെങ്കിൽ മറ്റൊരാൾക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മളെ സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. ആ മനോഹരമായ ഒരു ഷൂസ് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി കാലുകളില്ലാത്ത മനുഷ്യനെ കണ്ടപ്പോ അയ്യോ ഞാൻ എന്തിനാണ് ഷൂസിന് വേണ്ടി പരിതപിച്ചത് എന്ന് തോന്നിയതുപോലെയാണ്. ജീവിതത്തിൽ എന്തൊക്കെയുണ്ടെന്ന് കണ്ണ് തുറന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കാണണം. കാരണം നമുക്ക് നമ്മളിന്ന് അനുഭവിക്കുന്ന നന്മകൾ, നമ്മളിന്ന് ആസ്വദിക്കുന്ന ബന്ധങ്ങൾ, ഇതൊക്കെ കാണാനും കിട്ടാനും ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ജീവിക്കാൻ സാധിക്കാതെ, ഒന്നും ഒരു നന്മയും ഇല്ലാതെ, കയ്യിലൊരു പത്ത് രൂപ എടുക്കാനില്ലാണ്ട്, ഇഷ്ടപ്പെട്ട ഭക്ഷണം സമ്പത്തുണ്ടായിട്ടും അസുഖങ്ങൾ കാരണം കഴിക്കാൻ സാധിക്കാതെ, സ്നേഹിക്കാൻ മക്കളോ പേരക്കുട്ടികളോ ബന്ധുക്കളോ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് സന്തോഷമാണ് ജീവിതത്തിൽ ഏറ്റവും വലുത്. ഈ പുതിയ വർഷം സന്തോഷത്തോടെ ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടാറ്റ.